ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നേ ദിവസം നമ്മളിവിടെ നിങ്ങളുടെ എനർജി വേരിയേഷൻ ഗൈഡൻസ് യൂണിവേഴ്സ് മെസ്സേജാണ് നോക്കുന്നത്. ഓക്കെ, ഇത് ആർക്കൊക്കെയാണോ റെസിനേറ്റ് ആകുന്നത് അവർ മെസ്സേജ് അയക്കൂ. നിങ്ങളിൽ ആർക്കൊക്കെയോ കുറേ പേർക്ക് ഇവിടെ ഹാർട്ട് ചക്ര ബ്ലോക്കായിട്ട് നിൽക്കുവാണ്. Okay, I mean heart chakra ബ്ലോക്കായിട്ട് നിൽക്കുന്നെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ് മൊത്തം ബ്ലോക്കിംഗ് ആയിട്ട് നിൽക്കുവാണ്. പ്രത്യേകിച്ച് റിലേഷൻഷിപ്പിലാണിത് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കുണ്ടാകുന്ന വേദനകൾ, സങ്കടങ്ങൾ, വളരെ ഭയങ്കര ഹാർട്ട്ഫുൾ പെയിൻസാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഓക്കെ, മനസ്സിലായോ? നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളെ വഞ്ചിച്ചിട്ട് പോയി. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ആ വ്യക്തി ചെയ്തു തന്നില്ല. ഏ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളോ പറയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവരൊന്നും അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങളിപ്പോൾ ഇത് എവിടെ ഇരുന്ന് കേൾക്കുവാണെന്നുണ്ടെങ്കിലും പ്ലീസ് നിങ്ങൾ ഡിവൈനിൽ ട്രസ്റ്റ് ചെയ്യൂ. ഓക്കെ, നിങ്ങൾ ഇവിടെയുള്ള നമ്മുടെ ലോകത്തിൽ മീൻസ് ഒരുപാട് അനേകായിരം വ്യക്തികൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിൽ പോകുന്നുണ്ടായിരിക്കാം. ബട്ട് സ്റ്റിൽ എന്നെ കേൾക്കുന്ന വ്യക്തികളാണെങ്കിലും ഇത് എന്റെ ഒരു ഗൈഡൻസ് മീൻസ് എന്റെ ഒരു ഇതിൽ ഞാൻ പറയുന്നതല്ല, യൂണിവേഴ്സിലൂടെ ഞാനിത് പറയുകയാണ് കേട്ടോ. അത് എനിക്ക് വളരെയേറെ പെയിൻഫുള്ള് തോന്നിക്കുന്നത് കൊണ്ടാണ് ആ ഒരു എനർജി വന്ന് ഒരു ഒരു ഇതിൽ സംസാരിച്ച് അങ്ങനെ ഒരു ഫ്ലോയിൽ പറഞ്ഞതാണ്. ഓക്കെ, എനിക്കറിയത്തില്ല ഇത് ആർക്കൊക്കെയാണോ റെസിനേറ്റ് ആവുന്നത്, അവരൊന്ന് മെസ്സേജ് അയക്കട്ടോ. ഓക്കെ, ഇത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടാണ് നിങ്ങൾ റിഗ്രറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളെ മോശമായ സംസാരം സംസാരിക്കുക. ഓക്കെ, ഇത് ജനറലി ഇത് കാണുന്ന ആൾക്കാർക്ക് ഈ സിറ്റുവേഷൻ വെച്ചിട്ട് അംഗീകരിക്കാം കേട്ടോ. ഓക്കെ, നിങ്ങൾക്കുണ്ടാകുന്ന പെയിൻഫുൾസ് വളരെയേറെ ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ മോശം കർമ്മ സ്റ്റേജസ് വന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് വാല്യൂ ലഭിച്ചിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രസൻസിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങളെ പോലും നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുമായി പോകുന്ന ഒരു ലവ് അഫെയർ സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കാം. അതായത് കുട്ടികൾ നിങ്ങളുടെ കൂടെയുണ്ട്, പക്ഷേ നിങ്ങൾക്ക് വേറൊരു വിവാഹ ബന്ധത്തിന് പോലും ഏർപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിലും കൂടെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരും ഇതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് എന്തായാലും ലഭിക്കാതെ വരുമെന്നുള്ളൊരു വിശ്വാസത്തിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കുന്നതാണ് നിങ്ങൾക്കിപ്പോൾ പോകുന്ന സിറ്റുവേഷൻസ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എനിക്കിതൊന്നും ലഭിക്കത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഈ പോരാടുന്നതെല്ലാം വെറും ഒരു വട്ടപൂജ്യമാണ്, അല്ലെങ്കിൽ ഇതിനൊന്നും കഴിയത്തില്ല എന്നുള്ളൊരു നിലപാടിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനെ ചിന്തിച്ചു പോകും. കാരണം നിങ്ങൾ അനുഭവിക്കുന്ന അത്രയും മാത്രം പെയിൻഫുള്ളാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്താ പറയുക, ഉറക്കമില്ല, അതേപോലെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ആകെ ഓരോ ഡിപ്രഷനായിട്ടുള്ളൊരവസ്ഥ. ഓക്കെ, ഭയങ്കര ഡെസ്പായിട്ടിരിക്കുന്ന അവസ്ഥ, ഒറ്റയ്ക്ക് മുറിയിൽ പോയിരിക്കുക, എവിടെയെങ്കിലും ആഹാരം കഴിക്കാൻ വിളിക്കുന്ന ഇതായിട്ട് മീൻസ് വീട്ടിലാണെങ്കിലും പുറത്ത് ഔട്ട് സൈഡ് ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിലും നിങ്ങൾ എവിടേക്കും പോകുന്നില്ല. ഓക്കെ, മുറി അടച്ച് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരവസ്ഥയാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് പെയിൻഫുള്ളായിട്ട് നിങ്ങളിരിക്കുന്ന സിറ്റുവേഷൻസിൽ നിങ്ങളോട് ആര് വന്ന് സംസാരിച്ചാലും നിങ്ങൾക്കതൊന്നും അംഗീകരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ അനുഭവിച്ച മോശം കാര്യങ്ങൾ, ആ പാസ്റ്റ് ലൈഫ് കർമ്മ, നിങ്ങളത് ഉള്ളിൻ്റെ ഉള്ളിൽ വച്ചിട്ട് അത് റിഗ്രറ്റ് ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ സെൽഫിനെ നോക്കൂ. നിങ്ങൾ പാസ്റ്റിലേക്ക് നോക്കാണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള സെൽഫിലോട്ട് നോക്കൂ, നിങ്ങളുടെ സോളിലോട്ട് നോക്കൂ, നിങ്ങൾ അങ്ങോട്ട് കണക്ട് ചെയ്യൂ. ഓക്കെ, നിങ്ങൾക്ക് പുറത്ത് നിന്ന് ആർക്കും ഒരു ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല നിങ്ങളിരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളെ വേദനിപ്പിച്ചവരാണെങ്കിലും നിങ്ങളെ റിഗ്രറ്റ് ചെയ്യുന്നു, നിങ്ങളെ മോശമായി സംസാരിക്കുന്നു, നിങ്ങളോട് കൂടെയുള്ള ഓരോ നിമിഷങ്ങളും പങ്കിട്ട ആൾക്കാർ പോലും അവരെല്ലാവരും ഇപ്പോൾ നിങ്ങളെ അവോയ്ഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, അത് എന്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, ബട്ട് റിലേഷൻഷിപ്പ്, അതേപോലെ കരിയറുമായിരിക്കാം, ബിസിനസ് സംബന്ധമായി പാർട്ട്ണർഷിപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ഓരോ അവസ്ഥകളിലൂടെയും കടന്നു പോകുന്ന ആൾക്കാർ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അത് ഇതിപ്പോൾ ഈ പറയുന്ന റീഡിങ് ആർക്കൊക്കെയാണോ, ഏത് അവസ്ഥയിൽ സിറ്റുവേഷൻസ് ആണോ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്നത് ആ രീതിയിൽ എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ പിന്നെ അതേപോലെ നിങ്ങൾക്ക് സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനെ വച്ചിരിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ മീൻസ് വീഡിയോയിൽ അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ആ ഒരു ഫെയിം ഇങ്ങനെ വച്ചിരിക്കുന്നത്. ഓക്കെ, അത് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള സെൽഫിനെ വിശ്വസിക്കൂ. ഓക്കെ, പുറത്തുള്ള ആൾക്കാർ നിങ്ങളെ നോക്കി എന്തെല്ലാം ജഡ്ജ്മെൻറ്റ് ചെയ്താലും നിങ്ങളെ നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, നിങ്ങൾക്ക് മോശം കാര്യങ്ങൾ സംഭവിച്ചതായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ആരെല്ലാം റിഗ്രറ്റ് ചെയ്താലും നിങ്ങൾ നിങ്ങളെ റിഗ്രറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്വയം സെൽഫിനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകും. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു കാർമിക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ആ റിലേഷൻ ആ റിലേഷൻഷിപ്പ് വിട്ട് കഴിഞ്ഞ് നിങ്ങൾ വേറൊരു പാസ്റ്റ് കണക്ഷനിലോട്ടേക്കാണ് പോയത്. അവിടെ നിന്നും നിങ്ങൾക്ക് മോശം അനുഭവങ്ങളാണ് നിങ്ങൾക്ക് കിട്ടിയത്. നിങ്ങളെ കൊണ്ട് ഇതൊന്നും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഒന്നും പറ്റുന്നില്ല എന്നുള്ളൊരു തോട്ട് മൈൻഡിൽ നിങ്ങൾ ഇരിക്കാതെ നിങ്ങൾ കുറേയൊക്കെ ഒന്ന് ഫ്രീ ആവുക. ഓക്കെ, നിങ്ങൾ കുറേയൊക്കെ ഒന്ന് പുറത്തിറങ്ങി ഒറ്റയ്ക്കൊന്ന് ട്രാവൽ ചെയ്യുക. ഓക്കെ, പിന്നെ സ്വന്തമായിട്ടുള്ള സെൽഫ് ലവ് കെയറിങ് ചെയ്യുക. ഹാർട്ട് ചക്ര ബ്ലോക്ക് ആയത് അതിനെ ക്ലെൻസിങ് ചെയ്യുക. ഓക്കെ, സെവൻ ചക്രാസ് ഉണ്ടല്ലോ, അത് നിങ്ങൾ ദിവസവും ഡെയിലി ടു ടൈമിലിരുന്ന് നിങ്ങൾ ചെയ്യും. ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കും. പിന്നെ നിങ്ങൾക്കിപ്പോൾ ആരോടും സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കൂ നിങ്ങൾ. ഓക്കെ, ഒറ്റയ്ക്ക് നിങ്ങൾ നടക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ മാറ്റങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് കാണുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ പുറകെ നടന്ന ഒരാളുടെ സ്നേഹം വാങ്ങി പിടിച്ച് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങളെപ്പോലും നിങ്ങളെ സ്വയം നഷ്ടപ്പെടുത്തി ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? ഒരാൾക്ക് വേണ്ടി നമ്മളുടെ ജീവനും ജീവിതവും എല്ലാം നമ്മൾ പൂർണ്ണമായും സമർപ്പിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അവസാനം നമ്മളെ അവർ കറിവേപ്പില പോലെ ആക്കി എടുത്ത് കളഞ്ഞ് ചവിട്ടി കൊ എന്താ പറയുക, ചവറ്റ് കൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഒരവസ്ഥ അത് ആർക്കും ശരിക്കും പറഞ്ഞ് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പെയിൻഫുള്ളാണ്. നമ്മളെല്ലാവരും സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ ത്യജിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ത്യാഗ മനോഭാവം ഇപ്പോൾ വൺ സൈഡിൽ നിന്ന് മാത്രമല്ല ഉണ്ടാകേണ്ടത്, ടു സൈഡിൽ നിന്നും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു സക്സസ്ഫുൾ റിലേഷൻഷിപ്പ് ആവത്തുള്ളൂ. അത് ഏത് ബന്ധങ്ങളാണെന്നുണ്ടെങ്കിലും, ഇപ്പം മാരേജ് കഴിഞ്ഞിട്ടുള്ള വ്യക്തികളിലാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മീൻസ് എന്താ പറയുക, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഏത് ഏത് അവസ്ഥയിലാണെങ്കിലും പാർട്ട്ണർഷിപ്പ്, അതായത് ഗിവ് ആൻഡ് ടു ഗിവ് and ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൽ സക്സസ്സിലൂടെ പോകാൻ പറ്റുള്ളൂ. അല്ലാത്ത ഒരു സ്ഥലത്ത് നമുക്ക് ഒരിക്കലും ഒരു സ്വസ്ഥതയും സമാധാനം കിട്ടത്തില്ല. നമുക്ക് അവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല. ഓക്കെ, നിങ്ങളെ റിഗ്രറ്റ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കുക. ഓക്കെ, നിങ്ങളെ മോശം പറയുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾ നിങ്ങൾക്കറിയാം നിങ്ങൾ എങ്ങനെയാണ് എന്താണെന്നുള്ളത്. നിങ്ങൾ അനുഭവിച്ചു പോന്നിട്ടുള്ള കർമ്മ, പാസ്റ്റ് റിലേഷൻഷിപ്പ്, ഇത് വളരെയേറെ നിങ്ങൾക്കറിയാം നന്നായിട്ട്, നിശ്ചലമായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അത് ആരെയും ബോധിപ്പിക്കേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഇന്നർ സ്പിരിച്വൽ ഉണ്ട്. ആ ഒരു സ്പിരിച്വൽ സോളായിട്ട് സംസാരിക്കും. നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ഗൈഡൻസ് ലഭിക്കും. ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് വളരെയേറെ വലിയൊരു ഭാവിയുണ്ട്. വളരെ വലിയ സ്വപ്നങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. അതെല്ലാം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഹാർട്ട് ബ്രേക്ക്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ അത് നഷ്ടപ്പെട്ടു പോയെന്ന് വിചാരിച്ച് ഒരിക്കലും നിങ്ങൾ ജീവിതത്തെ എന്താ പറയുക, അവസാനിപ്പിക്കാൻ നിൽക്കരുത്. ഓക്കെ, ജീവിതം തീർന്നു എന്ന് വിചാരിച്ച് എനിക്കിനി അങ്ങനെയൊന്നുമില്ല, എനിക്കിനി ജീവിക്കേണ്ട, അല്ലെങ്കിൽ ഇതിൽ ആരെങ്കിലും ഒരു സൂയിസൈഡ് അറ്റംപ്റ്റിലാണ് നിൽക്കുന്നതെന്ന്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കടുംകൈ ചെയ്യാനുള്ള ഒരു ജീവിതം നശിപ്പിച്ച് കളയാമെന്നുള്ള ഒരു രീതിയിലാണ് ആരെങ്കിലും നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. ഓക്കെ, ഇന്നത്തെ ഒരു ദിവസം, അതായത് നമുക്ക് ഒരു പ്രഭാതമുണ്ടെങ്കിൽ ഓക്കെ, ഒരു നൈറ്റ് നൈറ്റ് വരെ ഇന്നേ ഒരു ദിവസം നമുക്ക് അനുഗ്രഹങ്ങളെല്ലാം തന്ന ദൈവത്തോട് നമ്മൾ നന്ദി പറയാൻ വേണ്ടേ. ഓക്കെ, നാളത്തെ ഭാവി എന്തെന്ന് നമുക്കറിയത്തില്ല, പക്ഷെ നമുക്ക് പ്രതീക്ഷയുണ്ട്. നമ്മൾ ആ പ്രതീക്ഷയിലല്ലേ ഓരോരുത്തരും ജീവിക്കുന്നത്. ആ പ്രതീക്ഷ കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ദിവസവും നിങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഡിവൈനിറ്റിയോട് നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പർപ്പസ്ഫുള്ളി ലൈഫ്, നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ ഒരു ജന്മത്തിന് നന്ദി പറയുക. ഓക്കെ, ഒരുപാട് പെയിൻഫുൾ എടുത്ത് ജീവിക്കേണ്ട വ്യക്തികളല്ല. നിങ്ങൾക്കൊരു സോൾ പർപ്പസ് ഉണ്ട്, നിങ്ങൾ അതിലേക്ക് പോകൂ. ഓക്കെ, നിങ്ങളെ നയിക്കുന്ന ഡിവൈനിറ്റി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും ഗൈഡൻസും നിങ്ങൾക്ക് തന്നുകൊള്ളും. നിങ്ങൾ ഓരോ വ്യക്തികൾക്കും നിങ്ങളുടെ ജീവിതം അടിമയായിട്ട് വയ്ക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇവിടെ ലോകത്തിലെ എല്ലാ വ്യക്തികൾക്കും ഇൻഡിപെൻഡൻ്റ് ആയിട്ട്, അതായത് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാനുള്ള ഒരു അവസ്ഥ പോലും, അതായത് അങ്ങനെയുള്ള ഒരു കാര്യം പോലും ഇവിടെ ഈ ലോകത്തിൽ, ഈ വേൾഡിൽ ദൈവം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്വന്തമായിട്ട് ജീവിക്കാൻ, അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ, സ്വന്തമായിട്ട് പർപ്പസ്ഫുള്ളിലേക്ക് പോകാൻ. ഓക്കെ, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ആരും ഒന്നും കൂടുതൽ അറ്റംപ്റ്റ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുകയാണ്, പ്ലീസ്, ഹാർട്ട് ബ്രേക്ക് ആയിട്ടാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസ് മൂവ്മെൻറ്റിൽ നിന്ന് നിങ്ങൾ മാറുക. ഓക്കെ, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ദൈവം നൽകുന്നുണ്ട്, ഡിവൈനിറ്റി നൽകുന്നുണ്ട്, യൂണിവേഴ്സ്. ഓക്കെ, നിങ്ങൾ അത് കാണാതെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയമേ നശിപ്പിക്കാനും ഓക്കെ മറ്റുള്ളവരിൽ നിന്ന് ഓടി ഒളിക്കാനും വേണ്ടി നിങ്ങൾ നോക്കാൻ നിൽക്കരുത്. എല്ലാ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചാലഞ്ചോടെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളെ കാണുവാനും ചിന്തിക്കുവാനും അതിനനുസരിച്ച് ജീവിക്കാനും പറ്റുള്ളൂ. ഇവിടെ സ്റ്റാർ കാർഡും അതേപോലെ തന്നെ ഇവിടെ ക്വീൻ ഓഫ് പെന്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് നല്ലൊരു കരിയർ ഉണ്ട്, നിങ്ങൾക്ക് അതേപോലെ നല്ലൊരു റിലേഷൻഷിപ്പ് കിട്ടും. അതും നിങ്ങൾ ഇതിനെ റിഗ്രറ്റ് ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞാൽ പോയാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല പാസ്റ്റ് ലൈഫ് കണക്ഷൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്റിമേറ്റ്ലി ഉണ്ടാകുന്ന ലവ് അഫെയറോ എന്തു ആയിക്കോട്ടെ, അതിൽ നിന്നും ഒന്നും നിങ്ങൾക്ക് കിട്ടാത്ത പീസ്ഫുൾ എനർജി ഡിവൈനിറ്റീന്റെ കയ്യിൽ നിന്ന് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് അതിലൊരു സമാധാനം വേറെ എന്താ വേണ്ടത്? അപ്പോൾ അവിടെ നിന്നിട്ടുള്ള ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സന്തോഷം, ഗ്രാറ്റിറ്റ്യൂഡ്, ഇതൊക്കെ ഡിവൈനിന് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഏഞ്ചൽ ഗാർഡിയൻസിനോട് ചോദിച്ചപ്പോൾ കിട്ടിയ മാർഗനിർദ്ദേശമാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയമേ വിശ്വസിക്കാനാണ് പറയുന്നത്. ട്രസ്റ്റ്. ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, നിങ്ങൾക്ക് പുതിയ പുതിയ ഓഫർ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങൾ അതൊന്നും കാണാതെ നിങ്ങളെ തന്നെ എപ്പോഴും സ്വയമേ പഴിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് ലഭിക്കുന്നത്? ഓക്കെ, നിങ്ങൾക്ക് യൂണിവേഴ്സ് ഇതെല്ലാം തരാൻ തയ്യാറാണ്. പക്ഷെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പാസ്റ്റ് കർമ്മയിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുവാണ്. ആ കർമ്മ ക്ലിയർ ചെയ്ത് ദിവസം പോകും. നിങ്ങൾ ദിവസം ഗ്രാറ്റിറ്റ്യൂഡ് പറയൂ, ദിവസം നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയമേ ക്ലെൻസിങ് ചെയ്യൂ. ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയമേ കാണാൻ പറ്റും. ഓക്കെ, ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻസ് എനർജി മൂവ്മെൻറ്റിൽ നിന്ന് നിങ്ങൾ റിക്കവർ ചെയ്യാനാണ് പറയുന്നത്. Take action. Okay, നിങ്ങൾ ആക്ഷൻ എടുത്താൽ മാത്രമേ യൂണിവേഴ്സിന് അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ നിങ്ങൾ ആക്ഷൻ എടുക്കാതെ നിങ്ങൾ സ്വയമേ മുങ്ങി താഴ്ന്ന് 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 പോയിക്കൊണ്ടിരുന്നാൽ അത് നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം. നിങ്ങളെ നഷ്ടപ്പെടുത്തി പോയിട്ടുള്ള ആൾക്കാർക്ക് ഒരു നഷ്ടവും ഉണ്ടാകില്ല. കാരണം അവർ ഏതെങ്കിലും കള്ളത്തരത്തിലൂടെ ആണെങ്കിലും അവർ ഏതെങ്കിലും അവസ്ഥയിലൂടെ അവർ അങ്ങനെ ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു കർമ്മ സ്റ്റേജിലൂടെ നിങ്ങൾക്ക് വന്ന് നിങ്ങൾക്ക് വേണ്ടി ആ ജീവിതാനുഭവങ്ങളെ പഠിപ്പിച്ചു തരുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, ആ ജീവിതാനുഭവം പഠിച്ചുകൊണ്ട് വേണം ഇവിടെ ഇന്ന് ഈ ലോകത്തിൽ ഓരോ വ്യക്തികളും കടന്നു പോകാൻ. അതുകൊണ്ട് നിങ്ങളെ എത്രമാത്രം സങ്കടപ്പെടുത്തി എന്ന് പറഞ്ഞാലും, റിഗ്രറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും, ഇൻസൾട്ടിങ് ചെയ്തെന്ന് പറഞ്ഞാലും ഒരിക്കലും നിങ്ങൾക്ക് അന്യായമായതല്ല അവിടെ നടന്നത്. സി, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് അങ്ങനെയെല്ലാം ചെയ്യുന്നത്. എന്നാൽ മാത്രമേ നമ്മൾക്ക് നമ്മളുടെ ജീവിത വിജയം അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് പർപ്പസ് എന്തെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. ഒരിക്കലും സന്തോ എപ്പോഴും എല്ലാ ദിവസവും സന്തോഷിച്ചിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഈ ഒരു ലൈഫ് പർപ്പസ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള അംബീഷൻ, പാഷൻസ് ഇതെല്ലാം നിങ്ങൾക്ക് സക്സസ്ഫുൾ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വിജയകരമായിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. നിങ്ങൾ ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. ഇത് ഇവിടെ എത്ര ദിവസത്തിന്റെ അകത്ത് നടക്കുമെന്ന് പറയുമ്പോൾ within the next few months, okay, five മന്ത്സിന്റെ അകത്ത് അല്ലെങ്കിൽ then last one ഇയറിന്റെ അകത്ത് ഇതെല്ലാം സംഭവിക്കും കേട്ടോ. നിങ്ങൾ ആക്ഷൻ എടുത്താൽ മാത്രമേ, നിങ്ങൾ നിങ്ങളായിട്ടിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതെല്ലാം സംഭവിക്കൂ. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. കർമ്മ ക്ലിയർ ചെയ്യാനുണ്ട്. ഓക്കെ, ഇതൊക്കെ ക്ലിയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഒരു സക്സസ്ഫുൾ ലൈഫ് പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഇതാർക്കൊക്കെയാണോ റെസൊണേറ്റ് ആയത് അവർ മെസ്സേജ് അയക്കും കേട്ടോ. Okay, thank you.